Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ ചൊവ്വാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, ആ നല്ല ഭാഗ്യ പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനേകർക്ക് ലഭിക്കാത്തൊരു മകൽ ഭാഗ്യം കൂടെ ഒരു നല്ലൊരു ദിവസം കൂടെ കാണുവാൻ സ്വർഗ്ഗത്തിലെ ദൈവം സഹായിച്ചു. ആമേൻ, ഹല്ലേലൂയ. ഈ ചൊവ്വാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സന്തോഷത്തോടുകൂടെ അനുഗ്രഹത്തോടുകൂടെ വളരെ പ്രത്യാശയോടുകൂടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം സഹായിച്ചു. നിന്നതല്ല, കർത്താവ് നിർത്തിയതാണ്, നേടിയതല്ല, സ്വർഗത്തിലെ അപ്പനെല്ലാം തന്നതാണ്. ആമേൻ. ആ നടത്തിയ വിധങ്ങളെ ഓർത്ത് സന്തോഷത്തോടും സമാധാനത്തോടും അനുഗ്രഹത്തോടും കൂടെ ദൈവത്തെ സ്തുതിപ്പാൻ, ഹല്ലേലൂയ. ആ നടത്തിയ ദൈവത്തെ ഇന്ന് രാത്രിയിലും സ്തുതിച്ചുകൊണ്ടായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരു പ്രാവശ്യം കൂടെ അവസരം നൽകിയ നല്ല കർത്താവിനെ ഇന്ന് രാത്രിയിലും സ്തുതിയോടും സ്തോത്രത്തോടും കൂടെ പ്രാർത്ഥനയോടും കൂടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, അവൻ അത്ഭുത മന്ത്രിയാണ്, അവൻ വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്, സമാധാന പ്രഭുവാണ്. ആമേൻ. നമ്മുടെ കർത്താവിന് അസാധ്യമായിട്ടുള്ളതൊന്നുമില്ല. ഇന്ന് രാത്രി അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, ഓ റാഥാലക സിയാം തേനെ, ചില അസാധ്യങ്ങൾ ചിലരുടെ മുമ്പിൽ ദൈവസ്വർഗത്തിലെ അപ്പൻ സാധ്യമാക്കി തീർക്കുവാൻ പോകുന്ന ചില നീറുന്ന പ്രശ്നങ്ങളുടെ മധ്യേ നീറുന്ന ഹൃദയത്തോടെ ആയിരിക്കുന്ന നിങ്ങളുടെ വിവിധ വിഷയങ്ങൾക്കകത്ത് പരിധി വിട്ട് സാഹചര്യങ്ങൾക്കതീതമായി, ആമേൻ, ഹല്ലേലൂയ, സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുതം പ്രവർത്തിക്കുവാൻ പോകുന്നു. വിശ്വാസമുള്ളവർ ഇന്ന് രാത്രിയിലും ദൈവത്തെ സ്തുതിച്ചാട്ടെ. അതേ, നിശ്ചയമായി ഞാൻ വിളിച്ചു പറയട്ടെ, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. എനിക്ക് വേണ്ടി പ്രവർത്തിച്ചുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിനകത്തും സ്വർഗത്തിലെ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഈ ചൊവ്വാഴ്ച രാത്രിയിലും എല്ലാവർക്കും അറിയാം, ചൊവ്വാഴ്ച രാത്രി നമ്മൾ ഏത് വിഷയത്തിന് വേണ്ടിയിട്ടാണ് മധ്യസ്ഥ പ്രാർത്ഥനയായി മുട്ടുമടക്കിയായിരിക്കുന്നത്. തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. തലമുറകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയായി ഒരുമിച്ച് കൂടി നമ്മളായിരിക്കുന്നത്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് രാത്രി ചില ആധിപത്യം പറയുന്ന ബന്ധനങ്ങൾ, ആധിപത്യം പറയുന്ന ചില അടിമ നുകങ്ങൾ ഇന്ന് രാത്രിയിലും തകർന്നു മാറും. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേകാല അറിയിപ്പുള്ളത്, കഴിഞ്ഞ ചില മാസങ്ങളായി പ്രേക്ഷർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനയും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് മീറ്റിംഗ് നടക്കുന്നത്. അനേകരോട് അറിയിക്കുക. ഈ മീറ്റിംഗ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒത്തിരി വിടുതലുകൾക്കും അനുഗ്രഹങ്ങൾക്കും ആരാധിച്ച് ബലപ്പെടുന്നതിനും കാരണമാക്കി കർത്താവ് തീർക്കും. നിങ്ങൾ കടന്നു വരിക. വലിയ അത്ഭുതങ്ങളെ കർത്താവ് നിങ്ങളുടെ മധ്യേ ചെയ്യും ഇന്ന് രാത്രിയിലും. ആമേൻ. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഈ മാസത്തെ നമ്മുടെ മധ്യസ്ഥ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 7 ദിവസങ്ങളിലാണ്. ദയവായി നിങ്ങൾ നേരത്തെ ഡേറ്റുകൾ എടുക്കുക, ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കുക. വലിയ വിടുതലുകളും അത്ഭുത സാക്ഷ്യങ്ങളുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്നതിന് കാരണമാക്കി തീർക്കും. നമ്മുടെ കർത്താവിന് ആമേൻ തെറ്റു പറ്റത്തില്ല. നമ്മുടെ ജീവിതത്തിനകത്ത് അത്ഭുതം പ്രവർത്തിക്കുവാൻ അവൻ മതിയായവനാണ്. ഹല്ലേലൂയ. ഒരനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു മാതാവും പിതാവും തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. വളരെ കണ്ണുനീരോടുകൂടെ ഭാരത്തോടുകൂടെ ആയിരുന്നു. തൻ്റെ മകൻ +2 പഠിക്കുന്നു, താൻ ക്ലാസ്സിന് കടന്നു പോകുന്നില്ല. വളരെ പ്രയാസമായിരുന്നു. വളരെ ദുഃഖത്തോടെ സങ്കടത്തോടെ ആ മാതാവും പിതാവും പറഞ്ഞു, വളരെ കഷ്ടതയിൽ അമേൻ പൈസകളൊക്കെ കടം വായ്പിച്ച് അവന് +1 ഫിനിഷ് ചെയ്യുവാൻ കർത്താവ് സഹായിച്ചു. പക്ഷേ ഈ +2 ഫിനിഷ് ചെയ്യുവാൻ പറ്റുമോ ഇല്ലയോ, അവൻ ക്ലാസ്സിന് കടന്നു പോകുന്നില്ല. 2 മാസമായി ക്ലാസ്സിന് കടന്നു പോയിട്ട് വല്ലാത്തൊരു മടിയും മന്ദതയും അവൻ്റെ ജീവിതത്തിനകത്തോട്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വല്ലാതെ സങ്കടത്തിലും ഭാരത്തിലും വേദനയിലും ആ കുടുംബമായിരുന്നു. പ്രിയ ദൈവമക്കളെ, ഞങ്ങൾ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. സ്വർഗത്തിലെ ദൈവം അത്ഭുതത്തിൻ്റെ സാക്ഷ്യം കേൾക്കുവാനിടയായി. ഒരാഴ്ചയായി ആ മകൻ റെഗുലറായി ക്ലാസ്സിന് കടന്നു പോകുന്നു. Praise the Lord, hallelujah. ഇന്ന് രാത്രിയിലും ഇതുപോലെ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത് സ്കൂളിൽ കടന്നു പോകാത്ത, കോളേജിൽ കടന്നു പോകാത്ത മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ആമേൻ, മക്കൾ ഭക്ഷണം കഴിക്കുന്നില്ല അതിനെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ രോഗത്തെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയാട്ടെ. ജൂഡാമന രകം തന്നെ അൽഗൽ പ്രൗഢവന ദീപലഘടക ശംതാന വൈഡമന ദീപലഘടക സി അടകം ധരാതകൽ പ്രൗഢവന ദീപലഘടകത്തുനി ദുരഗജനഘടക ശംതാരകന ദീപൽ പ്രൗഢ ശംതേരകനെ വൈഡപരഗതന ദീപല പൗഡ ദുരബൽ പ്രൗഢ ശംതാരകന ദീപന പൗഡവന അതനഘടകസി ദീപൽ പ്രൗഢവന റേഖേനക സിയാം തേന് അതാനഘടക ശംതൽ പ്രൗഢവ രഗതനഘടകസി യേശുവിൻ്റെ നാമത്തിൽ അപ്പാ തലമുറകൾക്കിടയിലേക്ക് ദൈവത്തിന്റെ കരം ചലിക്കട്ടെ. അനുസരണം കെട്ട തലമുറകളിലേക്ക് ദൈവത്തിന്റെ കരം ചലിക്കട്ടെ. മാതാപിതാക്കളെ അനുസരിക്കുന്ന തലമുറകളായി മാറട്ടെ. മദ്യത്തിലും മയക്കുമരുന്നിലും കേസുകൾക്കകത്തും അടിമപ്പെട്ടു പോയ തലമുറകൾ യേശുവിന്റെ നാമത്തിൽ ജൂഡാമന വൈഡൽ പ്രൗഢവന അർദ്ധനോ രഹസ്യാം തേനെ റീധാലഘടക ഷൈഡവന അർത്തുന രകൽ പ്രൗഢവന ദീപലഘടക ശംതാരകന വൈഡൽ പ്രൗഢവ രഗതന ഘടക യേശുവിന്റെ നാമത്തിൽ വിടുതൽ വ്യാപരിക്കട്ടെ. തലമുറകൾക്കിടയിലേക്ക് വിടുതൽ വ്യാപരിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ജൂഡാമന രകം തുനി റികൽക്കടക രഗതന ഘടക ശംതാരകന അർത്ഥപ്രൗഢം ദീപലപൗഡ ദുരവനഘടക ശംതാരകന രകൽക്കടക യേശുവിന്റെ നാമത്തിൽ തലമുറകൾ മാനസാന്തരപ്പെടട്ടെ. അപ്പ കൂട്ടുകെട്ടുകളിൽ നിന്ന്, ദൈവഹിതമില്ലാത്ത വഴികളിൽ നിന്ന് തലമുറകൾ തിരികെ വരട്ടെ. അർദ്ധരാത്രികളിൽ കൂട്ടുകാരോടൊപ്പം സിനിമയ്ക്ക് പോകുന്ന തലമുറകൾ, ഡ്രൈവിങ്ങിന് കടന്നു പോകുന്ന തലമുറകൾ, അടിപിടികൾക്ക് തടന്നു പാമേൻ ഇറങ്ങിപ്പോകുന്ന തലമുറകൾ മാനസാന്തരപ്പെട്ട, പാർട്ടി പ്രവർത്തനത്തിന് ഇൻവോൾവ് ആയിരിക്കുന്ന തലമുറകൾ മാനസാന്തരപ്പെട്ട, മാനസാന്തരപ്പെട്ട ജൂഡാമന വൈഡന റേധേലക സിയാം തേനെ ജുഡമൽ പ്രൗഢവന ദീപലഘടക സിയാംതന രകം തുനി റിഖാനഘടക ശംതാരകന ദീപൽ പ്രൗഢവന അർത്തുന രകംതനെ രകൽക്കടക രഗതന ഘടക ശംതാരകന വൈഡിമിനി റീബാരക സിയാം തേനെ തലമുറകൾക്കിടയിലേക്ക് ദൈവത്തിന്റെ കരം ചലിക്കട്ടെ. നല്ല കോളേജുകൾ, നല്ല സ്കൂളുകളിൽ അപ്പാ തലമുറകൾക്ക് നല്ല യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ലഭിക്കട്ടെ. തലമുറകളെ മന്ദത പിടിപ്പിക്കുന്ന, അവരുടെ ബുദ്ധിയെ കെട്ടുന്ന, അവരുടെ കണ്ണിനെ കെട്ടുന്ന, അവരുടെ ആരോഗ്യത്തെ കെട്ടുന്ന, അവരുടെ ചിന്തകളെ കെടുത്തുന്ന, അവരുടെ ഭാമൻ മുൻപുള്ള വഴികളെ അടച്ചു കളയുന്ന ആ പൈശാചിക ശക്തികൾ അഴിഞ്ഞുമാറ്റ തലമുറകൾക്കിടയിലേക്ക് ദൈവത്തിന്റെ കരം ചലിക്കപ്പെടണമേ. മാനസാന്തരപ്പെട്ട തലമുറകൾ അനുസരണമുള്ള തലമുറകളായി വളരട്ടെ. മാതാപിതാക്കളെ അനുസരിക്കട്ടെ. യേശുവേ, മാതാപിതാക്കൾക്ക് മക്കളുടെ സ്നേഹവും കരുതലും അപ്പ കെയറിങ്ങും ഉണ്ടാകട്ടെ. മക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടണം യേശുവിൻ്റെ നാമത്തിൽ. തലമുറകളുടെ ഭാവിക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ മക്കൾക്ക് നല്ല ഭാവി ജീവിതം ഉണ്ടാകട്ടെ. മക്കൾക്ക് നല്ല ജോലിക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ യേശുവിൻ്റെ നാമത്തിൽ മക്കൾക്ക് നല്ല ജോലി ഉണ്ടാകട്ടെ. മക്കളുടെ മക്കളെ കാണട്ടെ. മക്കളുടെ മക്കളെ കാണുവാൻ കാത്തിക്കുന്ന മാതാപിതാക്കൾ, മക്കൾ പണിയുന്ന ഭവനങ്ങളിൽ, മക്കൾ പണിയുന്ന വാഹനങ്ങളിൽ, മക്കൾ വാങ്ങുന്ന വസ്തുവകളിൽ അപ്പാ സന്തോഷിപ്പാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ, മക്കളുടെ കരങ്ങളിൽ നിന്ന് നന്മകൾ അനുഭവിപ്പാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹം പ്രാപിക്കട്ടെ. തലമുറകൾക്കിടയിലേക്ക് ദൈവത്തിന്റെ കരം ചലിക്കപ്പെടട്ടെ. തലമുറകൾ മാനസാന്തരപ്പെടട്ടെ. എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീനിൽ നമ്പർ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥനയായിരിക്കും. എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രീച്ചർ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Preacher family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രീച്ചർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രീഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.